കഴിച്ച ഭക്ഷണത്തിന് പണം ചോദിച്ചതിന് അപകീർത്തി വാർത്ത കൊടുത്തതായി പരാതി. കൊട്ടാരക്കരയിലാണ് സംഭവം. ഇതൊരു ഫേസ്ബുക്ക് പേജിൽ വന്ന വീഡിയോയാണ്. ഈ വീഡിയോയ്ക്ക് ആധാരം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിലെ അടുക്കള എന്ന ഹോട്ടലിൽ ഒരു ഓഞ്ഞ അയില വറുത്തതിന് നൂറ്റി മുപ്പത് രൂപ വാങ്ങിയ ബില്ല് സഹിതം വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്ത വൈറലായിരുന്നു. ആ വാർത്തയിൽ ഞങ്ങൾ കൃത്യമായി ചില ആഹാര സാധനങ്ങൾ വിലയും അതിന്റെ ബില്ലും കാണിച്ചിരുന്നു. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും നൂറ്റി മുപ്പത് രൂപ കുഞ്ഞൻ അയിലയ്ക്ക് വാങ്ങില്ല. ആ വാർത്തയുടെ അടിയിൽ വന്ന കമന്റുകൾ വായിച്ചാൽ മനസ്സിലാക്കാം അവിടുത്തെ കഴുത്തറപ്പ്. ഞങ്ങൾ തെറ്റായിട്ടല്ല, തെളിവുകൾ സഹിതമാണ് വാർത്ത കൊടുത്തത്. വാർത്ത തെറ്റാണെങ്കിൽ കേസ് കൊടുക്കണം പിള്ളച്ച. അതിനു പകരം ഓസിന് ഞണ്ണിയിട്ട് കാശ് ചോദിച്ചതിനെ ഇട്ട വാർത്തയാണെന്നൊക്കെ പറഞ്ഞ അടുക്കളയുടെ മൊയിലാളി കുറേയേറെ ഓടേണ്ടി വരും. ഓടിയാൽ മുഴുക്കത്തില്ല. ഒരു ഹോട്ടലിൽ കയറി ഓസിന് ഭക്ഷണം കഴിക്കാൻ അത്രയ്ക്ക് ഗതികെട്ടവരാണോ മാധ്യമ പ്രവർത്തകർ? ഇനി കഴിച്ച ഭക്ഷണത്തിന് പണം ചോദിച്ചതിന് അപകീർത്തി വാർത്ത കൊടുത്തതായി വീഡിയോ ചെയ്തവൻ അറിയണം. നിന്റെ വീഡിയോയുടെ അടിയിലുള്ള കമന്റുകൾ അത് നീ ഒന്നെടുത്ത് വായിച്ച് മനസ്സിലാക്കണം. നക്കാപ്പിച്ച വാങ്ങിയിട്ടും ഓസിന് കഴിച്ചിട്ടും വെളുപ്പിക്കാൻ നടക്കുന്നവന് മാത്രമേ കാശ് കൊടുക്കാതെ കഴിക്കുന്നതിനെ കുറിച്ച് പറയാൻ പറ്റൂ. കാരണം അവന്റെ തൊഴിലതല്ലേ. പറയുന്നവന് കൃത്യമായിട്ട് അറിയാം ഓസിന് കിട്ടുന്ന കാര്യം. പിന്നെ അടുക്കള മൊയിലാളി അറിയണം, ഞങ്ങൾ രാവിലെ ഒരു മൊബൈലുമായി ഇറങ്ങി അന്നത്തെ വകയ്ക്ക് ഓസിന് ഞണ്ണി കിട്ടുന്നത് വാങ്ങി പോക്കറ്റിലിട്ട് പോകുന്നവരല്ല. ഇവിടുത്തെ മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും ആക്ഷേപിച്ചിരിക്കുക മൊയിലാളിയും വെളുപ്പീരുകാരനും. വെളുപ്പീരുകാരൻ പറഞ്ഞത് ഞങ്ങൾ സ്റ്റുഡിയോയിലിരുന്ന് അഞ്ഞൂറ് രൂപ ശമ്പളത്തിന് ജോലി ചെയ്യുവാണെന്ന്. ശരിയാ, ഞങ്ങൾ ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത്, അല്ലാതെ തന്നെ പോലെ ഇരുന്ന് വാങ്ങി ഓസടിച്ച് നടക്കുവല്ല. ഞങ്ങൾ മാധ്യമ പ്രവർത്തനം പഠിച്ചിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്കറിയാം ഏത് വാർത്ത എങ്ങനെ ചെയ്യണമെന്ന്. ഞങ്ങളുടേത് മീഡിയ കമ്പനിയാണ്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. അല്ലാതെ ഒരു മൊബൈലുമായി ഇറങ്ങി ആളുകളെ ഭീഷണിപ്പെടുത്തി ഓസടിച്ച് നടക്കുന്നവരല്ല. പിന്നെ അടുക്കള മൊയിലാളി പറഞ്ഞു ആർക്കൊക്കെയോ ഓസ് കൊടുത്തെന്ന്. ഞങ്ങൾ നിങ്ങളുടെ ഓസ് വാങ്ങിയിട്ടുണ്ടെന്ന് തെളിയിക്കാനായി വെല്ലുവിളിക്കുന്നു. എന്ന് എപ്പോൾ ആര് വന്ന് ഓശാരം വാങ്ങി? സി സി ടി വി ഉണ്ടല്ലോ, തെളിവുകൾ കാണിക്ക്. വെല്ലുവിളിക്കുന്നു. ഇനി വെറുതെ പറഞ്ഞതാണെങ്കിൽ ഇവിടെ മാധ്യമ സംഘടനയുണ്ട്, നിയമത്തിന്റെ വഴിയിൽ കാണാം. ഈ hotel നേരത്തെ നല്ല രീതിയിൽ കൊല്ലം തട്ടാമല സ്വദേശികൾ നടത്തിയിരുന്നതാ. ഇപ്പോഴത്തെ മൊയിലാളി പറയുന്നു വെയിൽ കൊള്ളാത്ത മീനാണ് വറുത്ത് കൊടുക്കുന്നതെന്ന്. കടലിൽ കിടക്കുന്ന മീൻ വെയിൽ കൊള്ളില്ല, പുതിയ കണ്ടുപിടുത്തം ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇങ്ങനെ ഇരുട്ടിൽ തപ്പുന്ന പച്ച നുണ മാത്രം പറയുന്ന മൊയിലാളികളുടെ വാക്കുകൾ കേട്ടാൽ മനസ്സിലാകും ഓസിന് ഞണ്ണിയത് ആരാ, മുതലാളിയാണോ മാധ്യമ പ്രവർത്തകരാണോ എന്ന്. തെമ്മാടിത്തരം പറയുന്നതിനും ഒരതിരുണ്ട്. മാധ്യമ പ്രവർത്തകർ ആരുടെയും ഓശാരം കഴിക്കാറില്ല. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഈ കഴുത്തറപ്പ് ഇനിയെങ്കിലും നിർത്ത്. കൊട്ടാരക്കരക്കാർ ആരും അവിടെ കയറി കഴിക്കാത്തത് നിങ്ങളുടെ വില കൂടുതൽ കൊണ്ടാണ്. നല്ല ആഹാരം മാന്യമായ വിലയ്ക്ക് കൊടുത്ത ആളുകൾ വരും, കഴിക്കും. ഉടായിപ്പും കൊണ്ടിരുന്ന ഒരു പ്രാവശ്യം കയറുന്നവർ പിന്നീട് ആ വഴിക്ക് വരില്ല. ഇപ്പൊ തന്നെ ആരും കയറാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്ക്. ഞങ്ങളുടെ ജോലി ഇതുപോലെയുള്ള സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. നിങ്ങൾ നല്ലത് ചെയ്താൽ അത് നല്ലതാണെന്ന് പറയാൻ ഒരു മടിയുമില്ല. പിന്നെ ചെയ്ത തെറ്റ് മറയ്ക്കാൻ വീണ്ടെടുത്ത് കിടന്നുള്ളാതെ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുക.